കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതായി പാർട്ടി ട്രഷറർ അജയ് മാക്കനാണ് വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചത്. ആദായനികുതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നും യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതായും അജയ് പറഞ്ഞു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിച്ച പണമാണ് മരവിപ്പിച്ചത്. കോൺഗ്രസിന് ആശ്വാസമായ നടപടിയാണ് ഇപ്പോൾ വന്നത്. അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതിന് ആദായനികുതി വകുപ്പ് അപ്പലേറ്റ് ട്രിബ്യൂണൽ കോൺഗ്രസിന്റെ അനുമതി നൽകി. ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പാർട്ടിക്ക് നേരെയുണ്ടായ പ്രതികാര നടപടിയാണിത്. ജനാധിപത്യത്തിലെ കറുത്ത ദിനമാണിതെന്നും അജയ് പറഞ്ഞു. ആദായനികുതി റിട്ടേൺ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസമുണ്ടായി. ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് കോൺഗ്രസിനോട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടത്. ഒറ്റ പാൻ നമ്പറിലുള്ള നാല് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചിട്ടുള്ളതെന്ന് അജയ് പറഞ്ഞു. ബില്ലുകളും ചെക്കുകളും മാറാതിരുന്നതോടെ നടത്തിയ പരിശോധനയിലാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തനം പൂർണ്ണമായി സ്തംഭിപ്പിക്കുന്ന തരത്തിൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണെന്നും congress ആരോപിച്ചിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.